SSLC, +2 പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം നടത്തുന്നതിന് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് വിഘ്നേഷ് അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
SLC കഴിഞ്ഞ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പലർക്കും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ചിട്ടും പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് നമ്മുടെ ജില്ലയിലെ വിദ്യാർത്ഥികൾ ഇന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒരു മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. നിങ്ങൾ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കടന്നു ചെല്ലുന്ന മേഖലകളെന്ന് പറയുന്നത് പല പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ +2 കഴിഞ്ഞ് ക്യാമ്പസുകളിലോട്ടൊക്കെ കടന്നു ചെല്ലുമ്പോൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ അവിടെയെല്ലാം ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായിട്ട് നിങ്ങൾ മാറണം, നിങ്ങൾ നിലകൊള്ളണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
DCC general secretary Shaji Painadath മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തോട്ടം മേഖലയിൽ നിന്ന് BSc nursing പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഗീതു ജി കൃഷ്ണയെയും ചടങ്ങിൽ അനുമോദിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Shaan Aruviplackal, Shari Binu Shankar, DCC general secretary PA Abdul Rasheed, INTUC Peermade regional president KA Siddique, Priyanka Mahesh, SA Jayan, Akhil തുടങ്ങിയവർ സംസാരിച്ചു.